ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ക്രിസ്ത്യാനികൾക്ക് ബുധനാഴ്ച, ഇന്നൊരു പ്രത്യേക ബുധനാഴ്ചയാണ്, കുരിശുവര തിരുനാൾ. അപ്പോൾ നമുക്ക് അതൊന്ന് കൂടാൻ പോയാലോ? അപ്പോൾ നമുക്കത് കൂടിയിട്ട് വരാം. പള്ളി എത്തി ഗൈസ്, നമുക്ക് പള്ളി കയറിയിട്ടൊക്കെ വരാം. കുരിശ് വരച്ചുണ്ട് ഗൈസ്, കാണിക്കൂ നോക്കട്ടെ. ആ നോക്കട്ടെ, ആ കുരിശ് തന്നെ. ആഹാ ആഹാ, ഇത്
അവിടെ നിന്ന് ഒഴുകി തുടങ്ങി.
നേരല്ലേ ആൾട്ട, ഒരു നേരല്ലേ ഇന്ന്?
ഇന്ന് ഒരു നേരം അതെ വിശക്കറുണ്ട്, കഴിഞ്ഞിട്ടേ പോയി.
സുബിന് ഒരു നേരമല്ലേ?
അതെ അതെ, ഒരു നേരം.
ആ നീ
അഞ്ചു നേരത്തിന് രണ്ടു നേരം കട്ട്.
ശരി ഗൈസ്. രാവിലെ പള്ളിയിൽ പോയി കുരിശൊക്കെ വരച്ച് പള്ളിയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഇന്ന് ഈ മാസം തൊട്ട് നമുക്ക് നോമ്പ് തുടങ്ങിയാണ്. അപ്പം ഇന്ന് അതുപോലെ ഒരു നേരം കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്ന് ഞാനും ആദ്യമായിട്ട് ഒരു നേരം എടുക്കാമെന്ന് വിചാരിച്ചു. ഞാനിതുവരെ അങ്ങനെ ഒരു നേരം കഴിച്ച് ബാക്കിയുള്ള സമയം കഴിക്കാതെ ഇതുവരെ ഇരുന്നിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഇരിക്കാൻ പോകുന്നത്. എന്താവുമെന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാം. രാവിലെ കഴിച്ചിട്ട് പിന്നെ ഒന്നും പിന്നെ കഴിക്കാൻ പറ്റില്ല. വെള്ളം കുടിക്കാം, മൊത്തത്തോടെ പിടിക്കുന്നില്ല, ഇന്നത്തേക്ക് മാത്രം ഞാൻ പിടിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്ത് നടക്കുമെന്ന് നോക്കാം. അപ്പോൾ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് പുട്ടും പഴമാണ് ഉള്ളത്. ഇത് കഴിച്ച് വേണം ഇന്ന് ദിവസം മൊത്തവും ഞാൻ സർവൈവ് ചെയ്യാൻ. നടക്കുമെന്ന് തോന്നണില്ല, ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല. നമുക്ക് ചെയ്തു നോക്കാം. ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് കഴിക്കാം. ആ രണ്ട് പഴത്തൊന്നും വിചാരിക്കണ്ട ഗൈസ്, ഇതുകൊണ്ട് സംതൃപ്തി അടയണം. ഞങ്ങളെ സംബന്ധിച്ചോളം നോമ്പെന്ന് പറയുമ്പോൾ 50 ദിവസമാണ്, മാർച്ച് തൊട്ട് ഏപ്രിൽ വരെ. എന്ന് പറഞ്ഞാൽ മാർച്ച് സ്റ്റാർട്ടിങ് തൊട്ട് ഈസ്റ്റർ വരെയാണ് ഞങ്ങളുടെ നോമ്പ്. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ പറയും. എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു സാധനം നമുക്കിഷ്ടമുള്ള എന്തെങ്കിലും സാധനം വേണ്ടെന്ന് വെച്ച് അങ്ങനെയാണ് സാധാരണ ഞങ്ങൾ എടുക്കാറ്. നമ്മൾ ചിക്കൻ കഴിക്കും, മീൻ കഴിക്കും, മുട്ട, പാല്, അപ്പോൾ അതൊക്കെ നമുക്കിഷ്ടമുള്ളതല്ലേ. അപ്പോൾ അത് നമുക്ക് ഇപ്പം ഈ 50 ദിവസത്തേക്ക് വേണ്ടെന്ന് വെച്ച് അങ്ങനെയാണ് നമ്മൾ സാധാരണ നോമ്പെടുക്കുക. അപ്പോൾ ഇതുവരെ ഞാൻ അങ്ങനെയൊന്നും എടുത്തിട്ടില്ല, ഈ 50 ദിവസം ഞാൻ ഇതുവരെ ഒന്നും എടുത്തിട്ടില്ല. അപ്പം ഇന്നൊരു ദിവസം എടുത്തു നോക്കാമെന്ന് ഓർത്തു.
എന്താവുന്നറിയില്ല, ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോവും. എന്നാലും ഓക്കെ, വെള്ളം കുടിക്കുന്നതിന് പ്രശ്നമില്ല. അതിപ്പോൾ ഈ ചൂടത്ത് എല്ലാവരും നല്ലോണം വെള്ളം കുടിക്കുക. ശരീരത്തിൽ എപ്പോഴും വെള്ളത്തിൻ്റെ അളവുണ്ടാകാൻ ശ്രദ്ധിക്കുക. ഗൈസ്, സമയം ഇപ്പോൾ 12:45, 1 മണി ആവാറായി. അപ്പം ചെറിയ രീതിക്ക് വിശപ്പുണ്ട്, എന്നാലും കുഴപ്പമില്ല, പിടിച്ചു നിൽക്കാം. ഇപ്പോൾ ബോറടി മാറ്റാൻ നമുക്ക് കുറച്ച് നേരം you know കളിക്കാം. അതിനുവേണ്ടി എൻ്റെ രണ്ട് സഹോദരങ്ങൾ എത്തിയിട്ടുണ്ട്. ഫുള്ള് കള്ളക്കളിയാണ്, ഫുള്ള് കള്ളക്കളി. മെയിൻ കള്ളക്കളിയുടെ ഉസ്താദാണ് ഇവൻ.
അതെ അതെ.
ഇവൻ ഇവന് വേണ്ടി മാത്രം നിയമങ്ങളുണ്ടാക്കും, നമ്മളത് വിശ്വസിക്കണം.
ഇല്ല, അങ്ങനെയല്ല.
ഇപ്പം എങ്ങനെ ഇങ്ങനെ വേണം?
You know.
+4 you know first.
അതെന്ത്?
എന്താ ആദ്യം ഇതാ ഇട്ടത്?
കളിക്കാൻ പ്ലസ് ആരല്ല പറഞ്ഞ കളിക്കാൻ പാടില്ലെന്ന്?
എന്ത് ഇവിടെ കളർ ചേഞ്ച് ചെയ്തില്ല, +4 ഇട്ട് പച്ച തന്നെയല്ലേ നിങ്ങൾ ഇട്ടേക്കണത്?
പ്ലസ്
പച്ച തന്നെ ഇട്ടേക്കണത്.
ആ,
ആ ആ കളി ഞാൻ ജയിച്ച്.
പ്ലസ് നാലുണ്ട്.
എന്തിന്?
നാളെ +4. എടി നീ ഇതെന്നാ എനിക്കിട്ട് വെച്ചല്ലേടി, തന്നു തിരിച്ച്.
പിന്നെ കളിയുള്ള പോലെ കളിക്കണ്ടേ?
ആ ആ ഞാനും കളി ഉള്ളവല്ലല്ലോ കളിച്ചത്.
അല്ലേ പിന്നെ? ഞാനല്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ പിന്നെന്താ. ഗായ്സ്, സമയം ഇപ്പം ഏകദേശം ഒരു 5 മണിയായി ഗൈസ്. 5 മണിയായിട്ട് വലിയ വിശപ്പ് തോന്നുന്നില്ല. ഞാൻ കിടന്നൊന്ന് ഉറങ്ങിപ്പോയി. സമയം ഇപ്പോൾ 5 മണി. വലിയ വിശപ്പില്ല. വെള്ളം കുടിച്ച് ഞാൻ മാക്സിമം വയറ് നിറച്ച് വെക്കുന്നുണ്ട്. 5 മണി. അപ്പോൾ എത്ര നേരം പിടിച്ച് കയറുന്നല്ലേ, ചില സമയത്ത് ഗ്യാസ് കയറുന്നുണ്ട്. നോക്കാം എന്തോരം പോകുന്നു. തെക്കേ ചോറ് കഴിച്ചില്ല. സമയത്ര ഞാൻ കിടന്ന് ഉറങ്ങി, ഒറ്റ ഉറക്കം ഉറങ്ങി. ഉറങ്ങണമെന്ന് തോന്നിയല്ല, പിന്നെ ചൂട് സഹിക്കാൻ പറ്റില്ല, പിന്നെ കിടന്നാൽ കൊണ്ട് ഉറങ്ങി. കുറച്ചും കൂടെ എണ്ണിട്ട് അതുപോലെ നമ്മൾ അങ്ങനെ ഇത്ര നേരം പിടിച്ചു നിന്നിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം 8:30. അപ്പോൾ നമുക്ക് നോമ്പ് പിടിച്ചതല്ലേ, അപ്പോൾ നോമ്പ് കാര്യമായിട്ട് തന്നെ മുറിക്കണ്ടേ. അപ്പം അതിന് കുറച്ച് സാധനം മേടിക്കാൻ പോവാം.
അങ്ങനെ സമയം 12:30, 12:30. അങ്ങനെ സക്സസ്ഫുള്ളി ഞാൻ നോമ്പ് കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത്ര നേരമായിട്ട് ഞാനൊരു സാധനം പോലും കഴിച്ചിട്ടില്ല. ഇനി വേണം കഴിക്കാൻ. വിശപ്പ് ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ മാക്സിമം കൺട്രോൾ ചെയ്തു. ഇതിപ്പോൾ എന്നെ കൊണ്ട് പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല, പക്ഷേ നടത്തിയെടുത്തു. അപ്പോൾ നമുക്കിനി എന്തെങ്കിലും കഴിക്കാം. നമ്മൾ ഔദ്യോഗികമായി നമ്മുടെ നോമ്പ് ഇവിടെ അവസാനിപ്പിക്കാം സുഹൃത്തുക്കളെ. അതിൻ്റെ ഭാഗമായി എല്ലാവരും നോമ്പ് അവസാനിപ്പിക്കുന്നത് ഡേറ്റ്സ് ഇത് കഴിച്ചുകൊണ്ടാണ്. നമുക്ക് ഈന്തപ്പഴം കഴിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ നോമ്പ് അവസാനിപ്പിക്കാം. അപ്പം എല്ലാവരും ഒരു ദിവസമൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. ഗൈസ്, നമ്മൾ വലിയൊരു നോമ്പൊക്കെ പിടിച്ചല്ലോ. അപ്പോൾ ഞാൻ നോമ്പ് പിടിച്ചതിനെ കുറിച്ച് അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഞാൻ എടുക്കുമെന്ന് അമ്മ വിചാരിച്ചിരുന്നാ?
നീ എടുക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു.
അതെന്താ ഉറപ്പുണ്ടായിരുന്ന കാരണം?
നീ പട്ടിണി എത്ര ദിവസം വേണേലും കിടക്കുമെന്ന് എനിക്കറിയാം.
ഞാനപ്പം ഇതുവരെ കിടന്നിട്ടില്ലല്ലോ അങ്ങനെയൊന്നും.
ഇതുവരെ നീ നോമ്പൊന്നും എടുത്തിട്ടില്ല, ഇതുവരെ എടുത്തിട്ടില്ല.
ഇതുവരെ എടുത്തിട്ടുണ്ടോ? അപ്പം ജോഫിനോട് അമ്മ വേറെന്തോ പറഞ്ഞെന്ന് പറഞ്ഞു.
എന്നെന്ന് പറഞ്ഞത്
എന്താണ് ജോഫിനെ പറഞ്ഞത്?
അവൻ അതിനൊന്നും പറ്റത്തില്ല, അവന് ഭക്ഷണം ഇല്ലാതെ പറ്റത്തില്ല, അവൻ ജിമ്മിൽ പോവുകയാണെങ്കിൽ മാത്രം കാണാൻ കഴിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞു. അവന് രാത്രി 1 മണിക്ക് കിടക്കണമെന്നൊക്കെ പറഞ്ഞു.
അതിനെക്കുറിച്ച് അമ്മയ്ക്ക് എന്താ പറയുക?
അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവൻ വേണോന്ന് വെച്ചാൽ അവന് നടക്കും എന്നുള്ളത് മനസ്സിലായി.
അമ്മ പറഞ്ഞ കേട്ടല്ലോ ഗൈസ്, എന്ത് ചെയ്യാൻ, ഞാൻ പോലും വിചാരിച്ചില്ല ഞാനങ്ങനെ നിൽക്കുമെന്ന്. പക്ഷെ നമ്മൾ നേടിയെടുത്തു. അതാണ് പറയുന്നത്, വേണമെന്ന് വെച്ചാൽ നമുക്ക് എന്തും ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, അപ്പൊ ബൈ.